ചെയ്യുക. അതുപോലെ തന്നെ ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 980 രൂപയുള്ളൂ അല്ലേ?
അതെ.
980 റുപ്പീസ്, അതായത് 980 റുപ്പീസേ ഉള്ളൂ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വേറെ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ.
ഒരു 980 രൂപയ്ക്ക് ഇത്രയും നല്ലൊരു പാറ്റേൺ കിട്ടിയ 100% ഉണ്ട്. ഒരു ബ്രൗൺ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് എല്ലാം ഡാർക്ക് ആണ് അല്ലേ ജംഷി?
അതെ.
ഇതൊരു എന്താ പറയാ, ഫ്രണ്ട്സ് എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Jemshi's Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും അതെ സ്വാഗതം.
സ്വാഗതം.
അപ്പൊ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ നല്ല വെറൈറ്റി കളക്ഷൻ ആണ്. നിങ്ങൾക്കൊരു ഫാൻസി മെറ്റീരിയൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകണം കേട്ടോ. അതിൽ നാല് കളേഴ്സാണ് ഇവിടെ ഉള്ളത്.
അതെ.
ഒരു ഡാർക്ക് ഗ്രീന്, അതുപോലെ തന്നെ ഡാർക്ക് ബ്രൗണ്, അതുപോലെ തന്നെ വൈറ്റ് ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് പിങ്ക് ഷെയ്ഡ് ഉണ്ട്.
പിങ്ക് ഷെയ്ഡ്.
അപ്പോൾ ഇതെല്ലാം നല്ല അടിപൊളിയായിട്ടുള്ള ഫാൻസി മെറ്റീരിയലാണ്. ഫാൻസി മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം അറിയാൻ പറ്റും അല്ലേ? അപ്പോൾ നമ്മളിതിൽ ഏത് കളേഴ്സാണ് നിവർത്തേണ്ടത്? എല്ലാം നിവർത്താൻ പറ്റില്ല, ഏതെങ്കിലും ഒരു കളർ നിവർത്താം അല്ലേ?
മെറൂൺ ആയാലോ? ആ.
ഓക്കെ അല്ലേ? ഏതാ നിവർത്തേണ്ടത്? ഈ കളർ നിവർത്തിയാലോ?
ശരി.
ഓക്കെ അല്ലേ? അപ്പൊ നല്ല അടിപൊളി കളറാണ്, സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്, ലേറ്റസ്റ്റ് വേർഷൻ ആണ് കേട്ടോ.
എന്താ ഭംഗിന്നറിയോ?
യെസ്, ഇതിൽ വന്നിട്ടുള്ളത് നമുക്ക്
അടിപൊളി പാർട്ടി വെയർ ആണ്.
കണ്ടോ,
കല്യാണ പെണ്ണുങ്ങൾക്ക് കൂടി ഇടാല്ലേ, അത്രയും ഭംഗി, അത്രയും നല്ല മെറ്റീരിയലാണ്.
അതെ, അത്രയും നല്ലൊരു ഭംഗിയുള്ള പാറ്റേൺ ആണ്. യെസ് യെസ്, ഒരു ഗ്ലൈസിങ് മോഡലാണ് അല്ലേ?
ലൈനിങ് ഉണ്ട്. അതെ.
ഒരു ഗ്ലൈസിങ് മോഡലാണ്.
പുതിയ ഒരു മോഡലാണ്.
യെസ്, അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ. ചെസ്റ്റ് വർക്കൊക്കെ ഹെവി, അതുപോലെ ഫുൾ ആൻഡ് ഫുൾ നിങ്ങൾക്ക് കാണാം.
XL, XXL, 3XL.
XL XXL കയ്യിലൊക്കെ വർക്കുകൾ വരുന്നുണ്ട്. അടിപൊളിയായിട്ടുള്ള വർക്കാണ്, സൂപ്പർ ആയിട്ടുള്ള വർക്കാണ് അല്ലേ?
അതെ.
അതുപോലെ ബോട്ടം വരെ നിങ്ങൾക്ക് വർക്ക് വിത്ത് ലൈനിങ്ങോട് കൂടി ഉണ്ട് കേട്ടോ. കയ്യിൽ നിങ്ങൾക്ക് ലൈനിങ് ഉണ്ട്, അതുപോലെ തന്നെ നിങ്ങൾക്ക് അതിന്റെ ബോട്ടം വരെ എൻഡ് വരെ ലൈനിങ് ഉണ്ട്. ഇനിയിപ്പോൾ അതിന്റെ ഷോളും കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ കാണിച്ചു തരാം. നല്ല അടിപൊളിയായിട്ടുള്ള ഷോള്, ത്രെഡ് വർക്കോട് കൂടി വരുന്ന, നല്ല സെറി വർക്കോട് കൂടി വരുന്ന ഷോള് കണ്ടോ,
ഷോള് എന്താ ഒരു ഭംഗിന്നറിയോ?
എന്തൊരു ഭംഗിയാണ് അല്ലേ? അപ്പൊ നാല് കളേഴ്സ് അവൈലബിൾ ഉണ്ട്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് 1690 രൂപയാണ്. കണ്ടില്ലേ, അടിപൊളിയായിട്ടുള്ള പാറ്റേൺ ആണ്.
അടിപൊളി, സൂപ്പർ.
1690 രൂപ 100% പുറത്താണ്. ഇനിയിപ്പോ നെക്സ്റ്റ് അതിന്റെ പാൻറ് കൂടി ഞാൻ കാണിച്ചു തരാം. ഷോളിലൊക്കെ നിങ്ങൾക്ക് അതിന്റെ ഒരു ത്രെഡ് വർക്ക് പോലെ വരുന്നുണ്ട് കേട്ടോ. ബുട്ടി വർക്ക് വരുന്നുണ്ട്. ഹെവി ആയിട്ടുള്ള മെറ്റീരിയൽ തന്നെയാണ് അല്ലേ?
അതെ.
അടിപൊളിയായിട്ടുള്ള നല്ലൊരു ഷോൾ, രണ്ട് സൈഡ് നിങ്ങൾക്ക് ത്രെഡ് വർക്ക് വരുന്നുണ്ട്.
സൂപ്പർ.
അതുപോലെ ഇനിയിപ്പോ അതിന്റെ പാന്റിന്റെ ബോട്ടം എന്ന് പറയുന്നത് നല്ല സൈസുള്ള പാന്റ് വിത്ത് ലൈനിങ്ങോട് കൂടി വരുന്ന പാന്റാണ് അല്ലേ?
XL, XXL, 3XL ഉണ്ട് അല്ലേ സൈസിൽ?
മൂന്ന് സൈസ് അവൈലബിൾ ഉണ്ട്. കണ്ടോ, നല്ല അടിപൊളിയായിട്ടുള്ള പാറ്റേൺ. ബോട്ടത്തിലും നിങ്ങൾക്ക് പാറ്റേൺ. ഇതൊരു ഗ്ലൈസിങ് മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക അല്ലേ?
അതെ.
അപ്പോൾ നല്ല അടിപൊളി പാറ്റേൺ ആണ്. ഇതിൽ നാല് കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട് കേട്ടോ. ഒരു വൈറ്റ് ഉണ്ട്, ഒരു ബ്രൗൺ ഉണ്ട്, അതുപോലെ തന്നെ നമുക്ക് എല്ലാം ഡാർക്ക് ആണ് അല്ലേ ജംഷി?
അതെ.
ഇതൊരു എന്താ പറയാ, പീക്കോ കളറാണ് കേട്ടോ.
പീക്കോ കളർ,
സൂപ്പർ ആയിട്ടുള്ള കളേഴ്സ് ആണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് ഒരു പാറ്റേൺ കണ്ടുവന്നാലോ? ഇപ്പൊ നെക്സ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സ്, സൂപ്പർ ആയിട്ടുള്ള കളേഴ്സുകളുണ്ട്. അടിപൊളിയായിട്ടുള്ള പാറ്റേൺ തന്നെയാണ്. അപ്പൊ നമുക്ക് ഓരോന്നോ അതിലത്തെ കളേഴ്സുകളാണ് നിങ്ങൾക്ക് എല്ലാം.
ബ്ലാക്ക്, ഗ്രേപ്പ്, ബ്ലൂ, red.
അതെ, ക്രൈപ്പ് ബ്ലൂ ആണ്. ഇത് മറ്റേ പീകോക്ക് ബ്ലൂ ആണ് അല്ലേ?
ആ റെഡ്.
അതുപോലെ നല്ലൊരു എന്താ പറയാ, റെഡും അല്ല, അതൊരു ചെറി കളർ വരുന്ന പോലത്തെ ഒരു കളറാണ് അല്ലേ ജംഷി?
അതെ. അതെ.
ഒരു പിങ്ക് ഷെയ്ഡ് കളറിന പോലത്തെ ഒരു ഫാൻസി മെറ്റീരിയൽ ആണ്. അപ്പൊ നമ്മളെന്തായാലും ഇതിലേത് കളറാണ് നിവർത്തേണ്ടത് വെച്ചാൽ നമ്മൾ നിവർത്താം അല്ലേ? ഇത് ബ്ലൂ നിവർത്താം അല്ലേ?
ആ.
ഒരു പീകോക്ക് ബ്ലൂ ആണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് സൂപ്പർ ആയിട്ടുള്ള മെറ്റീരിയൽ ആണ്, വിത്ത് ലൈനിങ്ങോടെ കൂടി വരുന്ന നല്ല അടിപൊളി പാറ്റേൺ, സൂപ്പർ ആയിട്ടുള്ള പാറ്റേൺ ആണ്. നിങ്ങൾക്ക് ബോട്ടം വരെ നല്ല വർക്ക്, അതുപോലെ തന്നെ കയ്യിൽ വിത്ത് ലൈനിങ്.
നല്ല ലെങ്ത്തും വരുന്നുണ്ട്, കയ്യിലിറക്കം വരുന്നുണ്ട്.
ഇതൊരു ഫാൻസി മെറ്റീരിയൽ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക.
നല്ല മെറ്റീരിയലാണ്.
കണ്ടോ, നല്ല ബ്രാൻഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഏതൊരു ഫംഗ്ഷനോ പാർട്ടി വെയർ ആയിട്ടും യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
ആ,
ഇനിയിപ്പോൾ കല്യാണ പെണ്ണുങ്ങളുണ്ടെങ്കിൽ അവർക്ക് വരെ യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ.
അടിപൊളിയായിട്ട് അത്രയും നല്ലൊരു മോഡലാണ്. ഇനിയിപ്പോൾ നെക്സ്റ്റ് അതിൻ്റെ പാൻറ് എന്ന് പറയുന്നത് നല്ല സൈസുള്ളൊരു പാൻറ് തന്നെയാണ്. നല്ല എന്താ പറയുക, സീറ്റ് സൈസൊക്കെ ഉള്ള പാൻറ്. അതുപോലെ ബോട്ടത്തിൽ വർക്ക് നിങ്ങൾക്ക് വരുന്നുണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് ഷോളിൽ നല്ല ചെറിയ വർക്ക് കാര്യങ്ങളൊക്കെ തന്നെ നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ട്.
ഷോള്
സൂപ്പറായിട്ട് വരുന്നുണ്ട്. കണ്ടോ, ഒരു കോർണർ കട്ടിങ്, അതായത് ഒരു ത്രെഡ് വർക്ക് പോലെയാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ?
സൂപ്പർ.
അടിപൊളിയായിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. അപ്പോൾ ഇതിൽ 4 കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. 1690 തന്നെയാണ് ഇതിന്റെ റേറ്റ്. ഇതെല്ലാം ഫാൻസി മെറ്റീരിയൽ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. പിന്നെ 3 സെറ്റൊക്കെ എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നമ്മളുടെ ടോപ്പുകളൊക്കെ ഫ്രീ ഉണ്ട് അല്ലേ? പിന്നെ 4 കളേഴ്സ് ഒന്നുകൂടി ഞാൻ കാണിച്ചു തരാം. അതർ കളേഴ്സ് നല്ല മെറ്റീരിയൽ സൂപ്പറായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാൻ പറ്റും. ഫാൻസി മെറ്റീരിയലാണ് പ്രത്യേകിച്ച് പറയാ. കണ്ടോ, ഇതാണ് അതിൻ്റെ മെറ്റീരിയലും അതിൻ്റെ ക്വാളിറ്റിയും വരുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ തന്നെ. ലേറ്റസ്റ്റ് വേർഷൻ ആട്ടോ. അതാണ് ഇതിൽ കളേഴ്സുകൾ ഒരുപാടുണ്ട്. ഇതൊരു പിങ്ക് ഷെയ്ഡ്, അതുപോലെ ബ്ലാക്ക്, അതുപോലെ തന്നെ ഗ്രേപ്പ്, അതുപോലെ XL, XXL, 3XL അല്ലേ?
XL, XXL, 3XL.
ഇത് നമ്മുടെ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്, സൂപ്പർ ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. ഒരു റേറ്റ് ബഡ്ജറ്റിന്റെ ഉള്ളിൽ നിൽക്കുന്ന ഒരു കളക്ഷൻസ് ആണ് അല്ലേ?
അതെ.
അപ്പോൾ ഇതിലൊക്കെ നമ്മുടെ അടുത്ത് 3 സൈസ് അവൈലബിൾ ഉണ്ട്. കളേഴ്സ് എന്ന് പറഞ്ഞാൽ ഇതൊരു എന്താ പറയുക, ഷൈനിങ് ഉള്ള കളേഴ്സുകളാണ്.
ഗ്രീന്, മെഹന്തി കളറ്.
യെസ്, ഇത്ര 4 കളേഴ്സ് നമ്മുടെ അടുത്ത് അവൈലബിൾ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് കളേഴ്സ് വേണമെങ്കിൽ സെലക്ഷൻ ചെയ്യാം. 3 സൈസിൽ അവൈലബിൾ ഉണ്ട് അല്ലേ?
അതെ.
ഓക്കെ അല്ലേ? അപ്പോൾ നമ്മളിതിൽ കണ്ടതിൽ ഒരു കളർ നമുക്ക് ഓപ്പൺ ചെയ്ത് വന്നാലോ? ഏതാ വേണ്ടത്? ഒരു ഓണിയൻ ഷെയ്ഡ് ആയിക്കോട്ടെ. ഇതിലൊരു ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു മെറ്റീരിയലാണ് അല്ലേ?
അതെ, ഇപ്പം ട്രെൻഡായിട്ട് ഇങ്ങനെയാണ്.
ഒരു ട്രെൻഡായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മെറ്റീരിയൽ. നല്ലൊരു ഭംഗിയുണ്ട്.
ആ, നല്ല രസമുണ്ട്.
അതിൻ്റെ ക്വാളിറ്റി കണ്ടില്ലേ, നല്ലൊരു ഭംഗിയായിട്ടുള്ളൊരു മെറ്റീരിയൽ തന്നെയാണ്.
ഓ, സൂപ്പർ.
ഇതെല്ലാം ഫാൻസി മെറ്റീരിയലാണ് അല്ലേ ജംഷി?
ഇതിൻ്റെ റേറ്റ് കേട്ടാ കിട്ടും. റേറ്റ് കുറവാണ്.
യെസ്. അപ്പോൾ XL, XXL, 3XL ഇങ്ങനെ 3 സൈസ് അവൈലബിൾ ആണ്. നല്ലൊരു ഡബിൾ ഷെയ്ഡിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുക അല്ലേ?
അതെ.
ഒരു ഗോൾഡൻ ഷെയ്ഡാണ് നിങ്ങൾക്ക് വരുന്നത്, ഡബിൾ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ അല്ലേ?
നൂല്.
റിഫ്ലക്റ്റിൽ നിങ്ങൾക്കൊരു ഗോൾഡൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഫാൻസി മെറ്റീരിയലാണ്. കയ്യിലൊക്കെ നല്ല വർക്ക് കാര്യങ്ങൾ, ചെസ്റ്റ് വർക്കൊക്കെ നന്നായിട്ടുണ്ട് അല്ലേ?
അതെ
അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് ബോട്ടത്തിലും അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള വർക്ക് വരുന്നുണ്ട് അല്ലേ?
അതെ.
ചെസ്റ്റ് വർക്ക് പിന്നെ പറയാൻ തന്നെ ഇല്ല, സൂപ്പറായിട്ട് ക്വാളിറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ 3/4 കൈ കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. ഇനിയിപ്പോൾ നെക്സ്റ്റ് അതിൻ്റെ പാൻറ് നോക്കി വരാം.
പാൻറ്റിൽ ലൈനിങ് ഉണ്ട്.
വിത്ത് ലൈനിങ് ഉള്ള പീസ് തന്നെയാണ്. ബോട്ടവും നല്ല ഭംഗിയുണ്ട്. ഒരു ഗോൾഡൻ ഷെയ്ഡാണ് നിങ്ങൾക്ക് റിഫ്ലക്റ്റ് വരുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഷോളും ഇതാണ് അതിൻ്റെ മെറ്റീരിയൽ കേട്ടോ. ഞാൻ സൂം ചെയ്ത് കാണിക്കുന്നുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ, ഫാൻസി മെറ്റീരിയലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിന് ശേഷം ഓർഡർ ചെയ്യുക. അതുപോലെ തന്നെ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 980 രൂപയുള്ളൂ അല്ലേ?
അതെ
980 റുപ്പീസ്, അതായത് 980 റുപ്പീസേ ഉള്ളൂ. നല്ല ഭംഗിയുള്ളൊരു പാറ്റേൺ ആണ്. അടിപൊളിയായിട്ട് നിങ്ങൾക്ക് വേറെ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ.
ഒരു 980 രൂപയ്ക്ക് ഇത്രയും നല്ലൊരു പാറ്റേൺ കിട്ടിയ 100% വർത്ത് തന്നെയാണ്. അപ്പോൾ നല്ല ഫാൻസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും.
വർക്കെല്ലാം അടിപൊളിയാണ്.
യെസ്. അതുപോലെ ഷോളിൽ രണ്ട് സൈഡ് നിങ്ങൾക്ക് അല്ല, ഒരു സൈഡ് ത്രെഡ് വർക്ക് വരുന്നുണ്ട്, ഒരു സൈഡ് പ്ലെയിൻ വർക്ക് വരുന്നുണ്ട്, അതുപോലെ ബുട്ടി വർക്ക് വരുന്നുണ്ട് അല്ലേ?
അതെ.
നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഷോള് കാര്യങ്ങൾ, വലിപ്പമുള്ള ഷോൾ തന്നെയാണ്.
അപ്പോൾ ഇങ്ങനെ നാല് കളേഴ്സാണ് നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്, അല്ലേ?
ഉം.
980 രൂപയ്ക്ക് 100% പുറത്ത് ചാർജ് ഉൾപ്പെടെ തന്നെയാണ്. അപ്പോൾ നമുക്ക് അതർ ചാർജസ് ഒന്നും തന്നെ ഇല്ല. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് ജംഷിനെ കോൾ ചെയ്തിട്ട് തന്നെ നിങ്ങൾ സംസാരിക്കുക. അതിന് ശേഷം നിങ്ങൾ എടുത്താൽ മതി, അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. ഇതല്ലാതെ തന്നെ മുന്നിട്ട വീഡിയോസിന്റെ എല്ലാ ഐറ്റംസുകളും നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ്, അല്ലേ?
ഉം.
ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുക. അതിനോടൊപ്പം തന്നെ എല്ലാവരും സപ്പോർട്ട് സബ്സ്ക്രൈബ് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത കളക്ഷൻ അടുത്ത വീഡിയോ വരുമ്പോഴൊക്കെ ബൈ.